الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അൻഫാലിലെ എഴുപതാമത്തെ സൂക്തമാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. يا أيها النبي قل لمن في أيديكم من الأسرى إن يعلم الله في قلوبكم خيرا يؤتكم خيرا مما أخذ منكم ويغفر لكم. والله غفور رحيم. യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ഖുൽ അങ്ങ് പറയുക, ലിമൻ ഫി ഐദീക്കും നിങ്ങളുടെ കൈകളിലുള്ളവരോട്, മിനൽ അസ്രാ യുദ്ധത്തടവുകാരിൽ നിന്നും ബന്ദികളിൽ നിന്നും. എന്താണ് പറയേണ്ടത്? ഇതാണ് ഇനി യഅലമില്ലാഹു ഫി ഖുലൂബിക്കും, അള്ളാഹു നിങ്ങളുടെ മല മനസ്സുകളിൽ അള്ളാഹു അറിയുകയാണെങ്കിൽ ഫി ഖുലൂബിക്കും നിങ്ങളുടെ മനസ്സുകളിൽ ഖൈറൻ ഗുണമുണ്ടെന്ന് നന്മയുണ്ടെന്ന് അള്ളാഹുവിനറിയുകയാണെങ്കിൽ യുഅ്തിക്കും ഖൈറ, അവൻ നിങ്ങൾക്ക് നല്ലത് ഉത്തമമായത് ഖൈറായത് നൽകും. മിമ്മ ഉഖിദ മിൻകും നിങ്ങളിൽ നിന്ന് വസൂലാക്കപ്പെട്ടതിനേക്കാൾ, വയഗ്ഫിർ ലക്കും അവൻ നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കരുണാനിധിയുമാണല്ലോ. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ഖുൽ അങ്ങ് പറയുക, ലിമൻ ഫി ഐദീക്കും, യദ് എന്നുള്ളതിൻ്റെ ബഹുവചനമാണല്ലോ ഐദി, നിങ്ങളുടെ കൈവ കൈകളിലുള്ളവരോട്, മിനൽ അസ്രാ ബന്ദികളിൽ നിന്ന് എന്താണ് പറയേണ്ടത്? ഈ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ, നിങ്ങളുടെ മനസ്സുകളിൽ നന്മയുണ്ടെന്ന് അള്ളാഹുവിന് മനസ്സിലായാൽ, അള്ളാഹു അറിഞ്ഞാൽ, യുഅ്തിക്കും ഖൈറൻ മിൻഹ മിമ്മാ ഉഖിദ മിൻകും, നിങ്ങളിൽ നിന്ന് ഈടാക്കിയതിനേക്കാൾ, നിങ്ങളിൽ നിന്ന് വസൂല് ചെയ്യപ്പെട്ടതിനേക്കാൾ ഉത്തമമായത് അള്ളാഹു നിങ്ങൾക്ക് നൽകും. വയഗ്ഫിർ ലക്കും, അവൻ നിങ്ങൾക്ക് പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ് കരുണാനിധിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവും എഴുപതോളം നിഷേധികളെ ബന്ദികളായി യുദ്ധത്തടവുകാരായി പിടിച്ചിട്ടുണ്ട്. ഈ വാചകം, ഈ വചനം, ഈ സൂക്തം അടുത്തതും അതുമായി ബന്ധപ്പെട്ടത് തന്നെയാണ്. യുദ്ധത്തടവുകാർക്കുള്ള ഒരു സാന്ത്വനം അല്ലെങ്കിൽ ഒരു ആശ്വാസം അവരോട് പറയാൻ വേണ്ടി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഏൽപ്പിക്കുകയാണ്. അവരിൽ ചിലരൊക്കെ നിർബന്ധിതരായി യുദ്ധത്തിന് വന്നതാണ്. എങ്ങനെയപ്പം നമ്മൾ പോകാതൊക്കെ പോകാതെ നിന്നാൽ ഓലെന്താ വിചാരിക്കുക? താല്പര്യമില്ല. അബ്ബാസ് റളിയല്ലാഹു അൻഹു അതിൽപ്പെട്ട ഒരാളാണ്. ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല അദ്ദേഹത്തിന് വരാൻ. അതേമാതിരി തന്നെ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ജ്യേഷ്ഠൻ നബിൻ്റെ മൂത്താപ്പന്നെയാണല്ലോ അബൂ താലിബ്. അദ്ദേഹത്തിൻ്റെ ഒരു മകൻ യുദ്ധത്തിന് വന്നിട്ടുണ്ട്, ഉക്കൈൽ, ഉക്കൈൽ എന്നാണ് അയാളുടെ പേര്. അയാൾ യുദ്ധത്തിന് വന്നിട്ടുണ്ട്. പലപ്പോഴും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചിട്ടുണ്ട്. വേറൊരാളാപ്പുണ്ട്, ഹാരിസ്. അദ്ദേഹത്തിൻ്റെ മകൻ നൗഫൽ, അദ്ദേഹം യുദ്ധത്തിന് വന്നിരിക്കണം. ഇവരൊക്കെ പലപ്പോഴും മക്കയിലായിരിക്കുമ്പോൾ തന്നെ പലതരത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചവരാണ്. അദ്ദേഹത്തോട് അനുഭാവം അനുകമ്പയൊക്കെ ഉള്ള ആൾക്കാരാണ്. പിന്നെ കൂട്ടത്തിൽ പോകുമ്പോൾ ഓലെ കൂട്ടത്തിൽ പെടാൻ വേണ്ടി ഇങ്ങോട്ട് പുറപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ സംഭവിച്ചത്. അപ്പോൾ അവരെ ആശ്വസിപ്പിച്ചുകൊണ്ടും അവരുടെ കൂടെയുള്ള മറ്റുള്ളവർക്കൊക്കെ ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്കും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ അറിയിക്കാൻ വേണ്ടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയണം, താങ്കൾ നബി അവരോട് പറയണം, ലിമൻ ഫി ഐദീക്കും, യദ് ഐദി കൈകളിലുള്ള, നിങ്ങളുടെ കൈകളിലുള്ളവരോട്, ലിമൻ അവരോട്, ഒരു കൂട്ടരോട്, ഫി ഐദീക്കും അവർ നിങ്ങളുടെ കൈകളിലാണ് ഉള്ളത്, അഥവാ ബന്ദികളാക്കി പിടിക്കപ്പെട്ട നിങ്ങളുടെ അധീനതയിലുള്ളവരോട് താങ്കൾ പറയണം. മിനൽ അസ്ര, നമ്മൾ പറഞ്ഞല്ലോ അസീർ, അസ്ര, ബന്ദികൾ. എന്താ പറയേണ്ടത്? ഈ അലമില്ലാഹു ഫി ഖുലൂബിക്കും ഖൈറൻ, നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ, അഥവാ ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കാൻ, നിങ്ങളെ കൊല്ലാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കഴിയുമായിരുന്നല്ലോ, നിങ്ങളെ കൊന്നിട്ടില്ലല്ലോ. കൊന്ന ആരും ചോദിക്കൂല, യുദ്ധ തടവുകാരെ കൊല്ലണോ അടിമകളാക്കണോ എന്നുള്ളത് ആ യുദ്ധത്തിൽ പങ്കെടുത്ത എതിരാളികളെ തീരുമാനിക്കുക. ഇവിടെ നിങ്ങളുടെ പ്രതിയോഗികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സംഘവുമാണ്. അവർക്ക് തീരുമാനിക്കാം, നിങ്ങളെ കാലാകാലം അടിമകളാക്കണോ, നിങ്ങളെ മോചനമൂല്യം വാങ്ങി വിടണോ, അതല്ല നിങ്ങളെ കൊല്ലണോ, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തീരുമാനിക്കാം. പക്ഷെ ഇപ്പൊ നിങ്ങൾ നോക്കൂ, നിങ്ങൾ ഖുറൈശികളിലെ പ്രമാണിമാർ അബ്ബാസ് അടക്കമുള്ളവർ ഇതിലുണ്ട്. നിങ്ങളെ കൊല്ലാതെ വിട്ടില്ലേ? നിങ്ങൾക്ക് ജീവൻ തിരിച്ചു കിട്ടിയില്ലേ?
മോചനമൂല്യം വസൂലാക്കിയിട്ടാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലേക്ക് കുടുംബത്തിലേക്ക് തിരിച്ചു പോകാമല്ലോ. അപ്പം നിങ്ങളുടെ മനസ്സിൽ ഇത് സംബന്ധമായി നല്ല ബോധമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് അള്ളാഹുവിൻ്റെ കാരുണ്യം, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിങ്ങളോടുള്ള ഇഷ്ടം, അതുകൊണ്ട് നിങ്ങൾ പുനഃപരിശോധിക്കണം. നിങ്ങളുടെ മനസ്സിൽ ഇസ്ലാമിനോട് കൂറുള്ള നന്മയുള്ള ഒരവസ്ഥയുണ്ടെങ്കിൽ അബ്ബാസിനെ പോലെയുള്ളവർ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് ഖേദിക്കണ്ട. കാരണം നിങ്ങളെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് ധാരാളം ഇരട്ടി തിരിച്ചു കിട്ടും. ശരി തന്നെയല്ലേ? അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ നന്മയുണ്ടല്ലോ, അദ്ദേഹം പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചല്ലോ. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയാണ്, അന്ന് എന്നെ മോചിപ്പിക്കാൻ വേണ്ടി അവർ നബി നബി തന്നെ അദ്ദേഹത്തിൻ്റെ മോനാണ്, ജ്യേഷ്ഠൻ്റെ മോനല്ലേ, എന്നിൽ നിന്ന് വസൂലാക്കിയ സംഖ്യയുടെ എത്രയോ മടങ്ങ് പിന്നെ എനിക്ക് ഇസ്ലാമിൽ വന്നതിന് ശേഷം അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. വലിയ സമ്പന്നനായി. പിന്നെ ഒരിക്കൽ തമാശയായിട്ട് അദ്ദേഹം പറയാ, അന്ന് എൻ്റെ അടുത്ത് ഇതിനേക്കാളും ഒരു വാങ്ങിക്കണമെങ്കിൽ ഇപ്പോൾ ഈ കാളും സമ്പത്ത് കിട്ടുമല്ലോ, അള്ളാഹ് പറഞ്ഞതല്ലേ. കൗതുകമായിട്ട് അദ്ദേഹം പറയാ. ആദ്യം അദ്ദേഹത്തിന് ഒരു വിഷമം ഉണ്ടായിരുന്നു, മോനെ ഈ ഇന്നെക്കോട്ടും കൂടിയും വാങ്ങിച്ചു അല്ലേ, ഖുറൈശിയാളോട് എൻ്റെ ബദ്ധി കൈക്കറക്കുമ്പോൾ ഒന്നുമില്ലല്ലോ കയ്യിൽ, ഖുറൈശിയാൾ എനിക്കും കൂടി വേണ്ടിയിട്ട് കാശ് തരേണ്ടി വന്നില്ല, ഓലോട് കൈ നീട്ടേണ്ട ഒരവസ്ഥയായി ഇപ്പം എനിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. കെട്ടിയിട്ട് കൊടുത്തുന്ന് കെട്ടിയിട്ട് കൊടുത്തുന്ന്. പിന്നെ ഇസ്ലാമിലേക്കൊക്കെ വന്ന് അദ്ദേഹം അള്ളാഹു സമ്പത്ത് ഏത് വഴിയിലൂടെ കൊടുക്കുക എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ, വളർന്നു വലിയ സമ്പന്നനായി അദ്ദേഹം. അപ്പോൾ അദ്ദേഹം പറയാം, അന്ന് ഓലിൻ്റെ അടുത്ത് കുറച്ചുകൂടി തോനെ വാങ്ങിക്കണമെങ്കിൽ ഇനിയും കുറേ കിട്ടുമായിരുന്നു, സമ്പന്നനാകുമായിരുന്നു എന്ന് പറയുന്നുണ്ട് അബ്ബാസ് റളിയല്ലാഹു ചരിത്രത്തിലൊക്കെ രേഖപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതാണ് അള്ളാഹു തആല അവിടെ അവരെ ഓർമ്മപ്പെടുത്തുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ മനസ്സിൽ നന്മയുണ്ടെങ്കിൽ. അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മനസ്സിൽ ആദ്യം നന്മ ഉള്ളത് കൊണ്ടാണല്ലോ റസൂലിനെ പലപ്പോഴും അഖബ ഉടമ്പടിക്കൊക്കെ പോയപ്പോൾ അബ്ബാസ് റളിയല്ലാഹു അൻഹു കൂടെ പോയിക്കണ്. എന്തിന്? അവർ നബിനെ ഉപദ്രവിക്കുമെന്ന് നോക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇയാളെ കൊ ഇസ്ലാം സ്വീകരിച്ചിട്ടൊന്നുമില്ല, നിങ്ങളെ ഞങ്ങളെ കുട്ടീനെ കൊണ്ടുപോണത്, കുട്ടി അന്ന് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിരിക്കണല്ലോ, അന്ന് നാൽപ്പതും പതി പന്ത്രണ്ട് പതി പന്ത്രണ്ട് കൊല്ലമൊക്കെ ആയിക്കണം, അമ്പത്തിരണ്ട് വയസ്സുണ്ട്. നിങ്ങൾ ഞങ്ങൾ അവനെ സംരക്ഷിക്കുന്നുണ്ട്, ഒരാൾക്കും ഞങ്ങൾ അവനെ വിട്ടുകൊടുക്കില്ല. നിങ്ങൾ കൊണ്ടുപോണത് അവനെ ചതിക്കാനാണെങ്കിലേ ഇപ്പം തന്നെ വിട്ടളി, ഇപ്പം തന്നെ വിട്ടളി, ഞങ്ങൾക്ക് ദോഷമായിരിക്കും എന്ന് പറയുന്നുണ്ട് മദീനക്കാർ അഖബ ഉടമ്പടിക്ക് വന്നപ്പോൾ. അവനെ ഞങ്ങൾ നോക്കിക്കോളാം.
അപ്പം ഇങ്ങനെ ഇസ്ലാമിലേക്ക് വരുന്നതിൻ്റെ മുമ്പ് മക്കയിൽ വെച്ച് തന്നെ നബിയെ സ്നേഹിക്കുകയും ആദരിക്കുകയും നബിയുടെ സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്ത അബ്ബാസ് റളിയല്ലാഹു അൻഹു പിൽക്കാലത്ത് പറഞ്ഞ വാചകമാണ്, എനിക്ക് പിന്നീട് ഒരുപാട് നേട്ടമുണ്ടായിട്ടുണ്ട് എന്ന്. അതൊക്കെ കൂടി സൂചിപ്പിച്ചു കൊണ്ടാണ് ഇവിടെ ഈ അലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറ, നിങ്ങളുടെ മനസ്സിൽ ഖൈറുണ്ടെങ്കിൽ, അതെല്ലാവർക്കും ബാധകമാണ്. അബ്ബാസ്, ഇത് നമുക്ക് അറിയണ ചരിത്രമായതുകൊണ്ട് അതാണ് നമുക്ക് എടുത്തു പറയാൻ കഴിയുക. അപ്പം ഇത്തരം ഇസ്ലാമിനോട് ആഭിമുഖ്യമുള്ള, ഇസ്ലാമിലേക്ക് താല്പര്യമുള്ളവരെ അഭിമുഖീകരിച്ചു കൊണ്ടുകൂടിയാണ് നിങ്ങളുടെ മനസ്സിൽ ഖൈറുണ്ടെങ്കിൽ യുഅ്തിക്കും, അവൻ നിങ്ങൾക്ക് തരും, നൽകും, ഖൈറം മിമ്മ ഉഖിദ മിൻകും, നിങ്ങളിൽ നിന്ന് വസൂലായി ആക്കിയതിനേക്കാൾ, മോചനം മൂല്യം വാങ്ങി അതിനേക്കാളൊക്കെ വലിയ സമ്പന്നരാകാൻ നിങ്ങൾക്ക്. വയഗ്ഫിർ ലക്കും, അത് മാത്രമല്ല നിങ്ങൾക്ക് ഇസ്ലാം സ്വീകരിക്കുന്നതോടുകൂടി അതുവരെയുള്ള എല്ലാ തിന്മകളും എല്ലാ തിന്മകളും അള്ളാഹു തആല പുറത്തു തരികയും ചെയ്യും. അങ്ങനെ ചില കൊലപാതകങ്ങളൊക്കെ നടക്കിയ നടത്തിയ ആൾക്കാർ ഇസ്ലാമിൽ വ വരുന്നതിൻ്റെ മുമ്പ് മുഅ്മിനീങ്ങളായ മുസ്ലിമീങ്ങളായ സഹാബിമാരെ കൊന്ന ചിലരൊക്കെയുണ്ട്. അവർക്ക് പോലും അള്ളാഹു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അതാണ് വയഗ്ഫിർ ലക്കും, അള്ളാഹു തആല നിങ്ങളുടെ എല്ലാ കുറ്റങ്ങളും മായ്ച്ചു തരും, പുറത്തു തരും. വല്ലാഹു ഗഫൂറുർ റഹീം, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണല്ലോ, അള്ളാഹു ഏറെ പൊറുക്കുന്നവനാണ്, കരുണാനിധിയുമാണ്. ഒന്നുകൂടെ അർത്ഥം പറയാം. യാ അയ്യുഹൻ നബിയു, അല്ലയോ നബി, ഖുൽ, താങ്കൾ പറയുക, ലിമൻ, ഒരുത്തരോട്, ഒരു കൂട്ടരോട്, ഫി ഐദീക്കും, അവർ നിങ്ങളുടെ കൈകളിലാണുള്ളത്, മിനൽ അസ്ര, ബന്ദികളിൽ നിന്ന്, അഥവാ നിങ്ങൾ ബന്ദികളായി പിടിച്ചവരോട് നിങ്ങൾ പറയണം. ഈ യഅലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ, അള്ളാഹു നിങ്ങളുടെ മനസ്സുകളിൽ നന്മയുണ്ടെന്നറിഞ്ഞാൽ, അഥവാ നിങ്ങളുടെ നിലപാട് അള്ളാഹ്ക്ക് അറിയായിട്ടല്ല പറയണത്, അത് അവർ തെളിയിക്കേണ്ട കാര്യമാണ്. നന്മയാണോ തിന്മയാണോ, റസൂലിനോട് ശത്രുത കൂടുക കൂടുകയാണോ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അനുഭാവമുണ്ടാവുകയാണോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് എന്ന് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നന്മയുണ്ടെന്നറിഞ്ഞാൽ അത് അള്ളാഹുവിനറിയാം. അതുകൊണ്ടാണ് അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഉഖൈൽ റളിയല്ലാഹു അൻഹു, അതുപോലെ ഹാരിസ്, ഇവരെയൊക്കെ ഇവരൊക്കെ പിന്നീട് വലിയ സമ്പന്നരായി മാറിയത്. അതാണ് അള്ളാഹുവിന് അവരുടെ മനസ്സിൽ നന്മയുണ്ടെന്നറിയാം. അതുകൊണ്ട് അത്തരം ആളുകളെ ഒന്ന് പ്രോത്സാഹിപ്പിക്കുകയും ഒന്ന് പ്രചോദിപ്പിക്കുകയും ഇസ്ലാമിനോട് കൂടുതൽ അടുപ്പമുണ്ടാക്കി തീർക്കുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഈ ഈ അലമില്ലാഹു ഫീ ഖുലൂബിക്കും ഖൈറൻ യുഅ്തിക്കും, അവൻ നിങ്ങൾക്ക് നൽകും, ഖൈറം മിമ്മ ഉഖിദ മിൻകും, നിങ്ങളിൽ നിന്ന് വസൂലാക്കപ്പെട്ടതിനേക്കാൾ ഉത്തമമായത്. വയഗ്ഫിർ ലക്കും, അത് മാത്രവുമല്ല നിങ്ങളുടെ മുൻകാല പാപങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു തരികയും ചെയ്യും. വല്ലാഹു ഗഫൂറുൻ, അല്ലാഹു ഗഫൂറാണ്, അല്ലാഹു റഹീമാണ്. അത് രണ്ടിൻ്റെ അർത്ഥം നമുക്കറിയാം. അല്ലാഹു ഏറെ പൊറുക്കുന്നവനാണ്, ഏറെ കരുണ ചെയ്യുന്നവനുമാണ്.
അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ദാരിദ്ര്യത്തിൽ നിന്നും പട്ടിണിയിൽ നിന്നും നമുക്ക് അവൻ മുക്തിയും മോചനവും രേഖപ്പെടുത്തുമാറാവട്ടെ. രോഗങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും നാഥ ഞങ്ങളെല്ലാവരെയും നീ കാക്കുമാറാകണേ. രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും എന്നും അനുവദനീയമായ ഹലാലായ മഈശത്ത് നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തുമാറാകണം. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരങ്ങളും പ്രയാസങ്ങളും ഞങ്ങളെ നീ വഹിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളിലുള്ള എല്ലാ രോഗികൾക്കും നീ ശിഫ നൽകുമാറാകണം. കരുത്തുള്ള ഈമാനിൻ്റെ ഉടമകളാക്കണം. അവസാനം ഈമാനോടുകൂടി മരിച്ച് ഖബറിൽ ഖബറിലുള്ള വിചാ ചോദ്യങ്ങളിൽ ശരിയായി ശരിയായി ഈ ഈമാനോടുകൂടി മറുപടി പറയുവാനും വിചാരണ എളുപ്പമാക്കി വലതു കൈയിൽ കർമ്മരേഖ വാങ്ങുവാനും ഞങ്ങൾക്കെല്ലാവർക്കും ഭാഗ്യം തന്ന് അനുഗ്രഹിക്കുമാറാകണം രക്ഷിതാവേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി.